നമസ്കാരം. പാർലമെന്റിൽ പ്രധാനമന്ത്രിക്ക് പിന്നിലായി അദ്ദേഹത്തിന് അകമ്പടി നിൽക്കുന്ന ഒരു വനിതാ കമാൻഡോയുടെ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്ത്, കർണാടക ബി ജെ പി നേതാവ് കെ സുധാകർ തുടങ്ങിയ നേതാക്കൾ ഈ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. സൗഹൃദ നയങ്ങൾക്ക് എക്കാലവും പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള മോദി സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ നടപടികളുടെ ഏറ്റവും വലിയ ഉദാഹരണമായാണ് പലരും ചിത്രത്തെ വിലയിരുത്തിയത്. ചിത്രത്തിന്റെ ആധികാരികതയിൽ സംശയമുണ്ടായിട്ടില്ലെങ്കിലും ഈ വനിതാ കമാൻഡോ ആരെന്നായിരുന്നു പലരുടെയും അന്വേഷണം. മോദിക്ക് പിന്നിലായി ബ്ലാക്ക് സ്യൂട്ടിൽ നിൽക്കുന്ന വനിതാ ഉദ്യോഗസ്ഥ ഉയർന്ന പരിശീലനം ലഭിച്ച സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ അഥവാ എസ് പി ജിയുടെ ഭാഗമാകുമെന്നാണ് പലരും ഊഹിച്ചത്. വർഷങ്ങളായി എസ് പി ജിയുടെ സുരക്ഷാ ചട്ടക്കൂടിന്റെ ഭാഗമാണ് വനിതാ കമാൻഡോകൾ. വനിതാ എസ് പി ജി കമാൻഡോകൾ നിലയുറപ്പിച്ചിരിക്കുന്ന പാർലമെന്റിൽ നിന്നുള്ളതാണ് പ്രചരിക്കുന്ന ഈ ചിത്രം. പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവരുടെ സുരക്ഷാ ചുമതല എസ് പി ജിക്കാണ്. ചില വനിതാ എസ് പി ജി കമാൻഡോകളും ഈ ക്ലോസ് പ്രൊട്ടക്ഷൻ ടീമിന്റെ ഭാഗമാണ്. അങ്ങനെ ചർച്ചകൾ പുരോഗമിക്കവെയാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ചിത്രത്തിൽ മോദിയുടെ പുറകിലായി കാണുന്ന ഈ വനിതാ ഉദ്യോഗസ്ഥ എസ് പി ജിയുടെ ഭാഗമല്ലെന്ന് സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. ഇവർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ്. അവർ സെൻട്രൽ റിസർവ് പോലീസ് സേനയുടെയോ സി ആർ പി എഫിന്റെയോ അസിസ്റ്റന്റ് കമാൻഡറാണ്. മോദി സർക്കാർ രാജ്യത്തിന്റെ സായുധ സേനകളിൽ വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. വ്യോമ പ്രതിരോധം, സിഗ്നലുകൾ, ഓർഡനൻസ്, ഇന്റലിജൻസ്, എഞ്ചിനീയർമാർ, സർവീസ് കോർപ്സ് തുടങ്ങിയ വിഭാഗങ്ങളിൽ നിലവിൽ വനിതാ ഉദ്യോഗസ്ഥർക്ക് പ്രാതിനിധ്യമുണ്ട്. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായി എസ് പി ജിയിൽ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചത്. പ്രാരംഭ കാലഘട്ടത്തിൽ അഡ്വാൻസ്ഡ് പ്ലേസ്മെന്റിനായി സ്ത്രീകളെ എസ് പി ജിയിൽ നിയോഗിച്ചിരുന്നു. അഗ്നിവീർ മുതൽ യുദ്ധവിമാന പൈലറ്റുമാർ വരെ, പ്രധാനമന്ത്രിയുടെ എസ് പി ജിയിലെ കമാൻഡോകൾ വരെ സായുധ സേനയിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ഗണ്യമായി വർദ്ധിച്ചു. സ്ത്രീകൾ കൂടുതൽ ശക്തി നേടിയിട്ടുണ്ട്. ഇതിന് പ്രധാനമന്ത്രി മോദിജിക്ക് നന്ദി എന്നാണ് B J P M P doctor K Sudhakar എക്സിൽ കുറിച്ചത്. നിലവിൽ നൂറോളം വനിതാ കമാൻഡോകൾ എസ് പി ജിയിലുണ്ട്. പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവർക്ക് അടുത്ത സുരക്ഷ നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അഥവാ എസ് പി ജി രൂപീകരിച്ചത്. നേതൃത്വം, പ്രൊഫഷണലിസം, അടുത്ത സംരക്ഷണ നൈപുണ്യങ്ങൾ എന്നിവയിൽ എസ് പി ജി ഉദ്യോഗസ്ഥർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അതിവിശിഷ്ട വ്യക്തികളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പാലിച്ചിരിക്കേണ്ട ചട്ടങ്ങളടങ്ങിയ ബ്ലൂ ബുക്ക് അനുസരിച്ചാണ് പ്രധാനമന്ത്രിയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചുമതലകളെല്ലാം എസ് പി ജി നിർവഹിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ഈ സുരക്ഷയാണ് പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.